പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തില്
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ പ്രഭാതത്തില്
സുബഹിക്ക് മുമ്പ്, അതായത് സുബഹി നിസ്കാരത്തിന് മുമ്പ്
സുബഹിക്ക് മുമ്പ്, അതായത് സുബഹി നിസ്കാരത്തിന് മുമ്പ്
ഒരാൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ
ഒരാൾ ഞാൻ പറയുന്നത് പോലെ ചൊല്ലിക്കഴിഞ്ഞാൽ
അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതാണ്.
അവന്റെ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി ഒന്നാമത്തെ പോയിന്റ് പഠിപ്പിച്ചുകൊള്ളുക, പഠിച്ചുകൊള്ളുക.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി ഒന്നാമത്തെ പോയിന്റ് പഠിപ്പിച്ചുകൊള്ളുക, പഠിച്ചുകൊള്ളുക.
പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്.
വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായി അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
ഈ പരിശുദ്ധമായ ദിക്ർ 3 വട്ടം പറഞ്ഞാൽ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാണ്.
ഈ പരിശുദ്ധമായ ദിക്ർ 3 വട്ടം പറഞ്ഞാൽ ദോഷങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ അത് കാരണമാണ്.
കടലിന്റെ തിരമാലകളോളം അത്രയും മനുഷ്യന് പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്ർ കാരണമാണ്.
കടലിന്റെ തിരമാലകളോളം അത്രയും മനുഷ്യന് പാപങ്ങളുണ്ടെങ്കിലും ആ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്ർ കാരണമാണ്.
ഒരൊറ്റ ദിക്ർ.
ഒരൊറ്റ ദിക്ർ.
സുബഹി നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പ് മുത്തുനബി തങ്ങൾ പറയാൻ അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
സുബഹി നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പ് മുത്തുനബി തങ്ങൾ പറയാൻ അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി.
ഏറ്റവും നല്ല നിയ്യത്ത് കൊടുത്ത് സുബൈക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, 3 തവണ നമ്മൾ ചൊല്ലിയാൽ കടലിന്റെ തിരമാലകളുടെ അത്രത്തോളം പാപങ്ങളുണ്ടെങ്കിലും അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നാണ് അനസ്.
ഏറ്റവും നല്ല നിയ്യത്ത് കൊടുത്ത് സുബൈക്ക് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ ഒരുപാടൊന്നും വേണ്ട, 3 തവണ നമ്മൾ ചൊല്ലിയാൽ കടലിന്റെ തിരമാലകളുടെ അത്രത്തോളം പാപങ്ങളുണ്ടെങ്കിലും അവന്റെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കുമെന്നാണ് അനസ്.
ഇനിയിപ്പോ രണ്ടാമത്തെ പഠിപ്പിച്ചു തരാം.
ഇനിയിപ്പോ രണ്ടാമത്തെ പഠിപ്പിച്ചു തരാം.
ഒന്നാമത്തെ ദിക്റ് പറഞ്ഞു, രണ്ടാമത്തെ ഏതാ?
ഒന്നാമത്തെ ദിക്ർ പറഞ്ഞു, രണ്ടാമത്തെ ഏതാ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നല്ലതുപോലെ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലകളിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്.
നല്ലതുപോലെ ഇനി പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ അവന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ ഭർത്താവിന്റെ സമ്പത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കച്ചവട മേഖലകളിൽ അല്ലാഹു തആല ബറക്കത്ത് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്.
അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, 70 പ്രാവശ്യം അല്ലാഹുമ്മ അന്നി അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ ബിഹലാലിക അൻ ഹറാമിക്.
അനസ് റളിയല്ലാഹു തആല പറയുകയാണ്, 70 പ്രാവശ്യം അല്ലാഹുമ്മ അഇന്നി അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ ബിഹലാലിക ഹറാമിക്.
ചെറിയ ഒരു ദിക്റാണ്.
ദിക്റാണ്.
70 തവണ അനസ് റളിയല്ലാഹു അൻഹു പറയാ, വെള്ളിയാഴ്ച 70 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ വബിഹലാലിക അൻ ഹറാമിക്.
70 തവണ അനസ് റളിയല്ലാഹു അൻഹു പറയാ, വെള്ളിയാഴ്ച 70 പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞാൽ അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ വബിഹലാലിക ഹറാമിക്.
70 തവണ എന്നിങ്ങനെ ഒരാൾ ചൊല്ലിയാൽ വെള്ളിയാഴ്ചക്ക് മുമ്പ്, അടുത്ത ഒരു വെള്ളിയാഴ്ചക്ക് മുമ്പ് അല്ലാഹു തആല അവൻ ഐശ്വര്യവാനാക്കി മാറ്റുന്നതാണ്.
70 തവണ എന്നിങ്ങനെ ഒരാൾ ചൊല്ലിയാൽ വെള്ളിയാഴ്ചക്ക് മുമ്പ്, അടുത്ത ഒരു വെള്ളിയാഴ്ചക്ക് മുമ്പ് അല്ലാഹു തആല അവനെ ഐശ്വര്യവാനാക്കി മാറ്റുന്നതാണ്.
അപ്പൊ ഒന്നും കൂടെ പറയാ, ഒന്നാമത്തെ ദിക്ർ സകലമാന പാപങ്ങളും പൊറുക്കുന്ന അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ഒന്നും കൂടെ പറയാ, ഒന്നാമത്തെ ദിക്ർ സകലമാന പാപങ്ങളും പൊറുക്കുന്ന അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
അല്ലാഹുവേ, നല്ലതുപോലെ നിറഞ്ഞ മനസ്സോടെ റബ്ബിലേക്ക് ചോദിച്ചാൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും.
അല്ലാഹുവേ, നല്ലതുപോലെ നിറഞ്ഞ മനസ്സോടെ റബ്ബിലേക്ക് ചോദിച്ചാൽ അല്ലാഹു പാപങ്ങൾ പൊറുക്കും.
രണ്ടാമത്തത് അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ സിവാ വബിഹലാലിക അൻ ഹറാമിക്.
രണ്ടാമത്തത് അല്ലാഹുമ്മ അഗ്നിനി ബിഫളിക അമ്മൻ വബിഹലാലിക ഹറാമിക്.
70 തവണ നിങ്ങൾ ചൊല്ലുകയാണോ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും.
70 തവണ നിങ്ങൾ ചൊല്ലുകയാണോ രക്ഷപ്പെടാൻ പറ്റും.
രണ്ടാമത്തെ കാര്യം പറഞ്ഞു.
രണ്ടാമത്തെ കാര്യം പറഞ്ഞു.
മൂന്നാമത്തത് അബ്ദുൽ വഹാബ് ശഅറാനി ഇമാമിനെ തൊട്ട് പറയുന്ന ആരെങ്കിലും 2 ബൈത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവനിക്ക് രക്ഷയാണ്.
മൂന്നാമത്തത് അബ്ദുൽ വഹാബ് ശഅറാനി ഇമാമിനെ തൊട്ട് പറയുന്ന ആരെങ്കിലും 2 ബൈത്തുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ അവനിക്ക് രക്ഷയാണ്.
ഏതാണ്?
ഏതാണ്?
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി.
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീം.
മിക്കുള്ള പള്ളികളിലും വെള്ളിയാഴ്ചയിൽ
വെള്ളിയാഴ്ചയിൽ
എല്ലാവരും ചൊല്ലുന്ന ഒരു ബൈത്താണ്.
എല്ലാവരും ഒരു ബൈത്താണ്.
ജീവിതത്തിന് ഒരുപാട് സന്തോഷം ലഭിക്കാനും അർത്ഥതലങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും പറ്റുന്ന ഒരു ദിക്ർ തന്നെയാണ്.
ജീവിതത്തിന് ഒരുപാട് സന്തോഷം ലഭിക്കാനും അർത്ഥതലങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനും പറ്റുന്ന ഒരു ദിക്ർ തന്നെയാണ്.
ആ പരിശുദ്ധമായ ദിക്റാണ് അവിടുന്ന് ചൊല്ലാൻ പറഞ്ഞത്.
ആ പരിശുദ്ധമായ ദിക്റാണ് ചെല്ലാൻ പറഞ്ഞത്.
പിന്നീട് അവിടുന്ന് മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ 1 ലക്ഷവും മാതാപിതാക്കളുടെ 24,000 ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്.
പിന്നീട് അവിടെ മുസ്തഫ നബി തങ്ങൾ പറയുകയാണ്, ജുമുഅ നിസ്കാരം കഴിഞ്ഞ് സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് 100 പ്രാവശ്യം പറഞ്ഞാൽ അവന്റെ 1 ലക്ഷവും മാതാപിതാക്കളുടെ 24,000 ദോഷങ്ങളും പൊറുക്കപ്പെടുന്നതാണ്.
അല്ലാഹുവേ, എത്രയോ സന്തോഷം.
അല്ലാഹുവേ, എത്രയോ സന്തോഷം.
അവന്റേതായിട്ടുള്ള 1 ലക്ഷം പാപം, മാതാവിന്റെ പിതാവിന്റെ 24,000 പാപങ്ങൾ.
അവന്റേതായിട്ടുള്ള 1 ലക്ഷം പാപം, മാതാവിന്റെ പിതാവിന്റെ 24,000 പാപങ്ങൾ.
ഏതാണ് ചൊല്ലേണ്ടുന്നത്?
ഏതാണ് ചൊല്ലേണ്ടുന്നത്?
സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്നങ്ങനെ ചൊല്ലിപ്പോയാൽ 4 കാര്യങ്ങൾ പഠിച്ചു.
സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി ചൊല്ലിപ്പോയാൽ 4 കാര്യങ്ങൾ പഠിച്ചു.
അഞ്ചാമത്തത് ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്ന ഒന്ന്.
അഞ്ചാമത്തത് ഒരു കൊല്ലത്തെ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും പ്രതിഫലം ലഭിക്കുന്ന ഒന്ന്.
മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച കുളിച്ച് നേരത്തെ നടന്ന് പള്ളിയിലേക്ക് പോയി.
മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു, വെള്ളിയാഴ്ച കുളിച്ച് നേരത്തെ നടന്ന് പള്ളിയിലേക്ക് പോയി.
ഇതാണുങ്ങൾക്ക് വേണ്ടിയാണ് ഖുത്ബയെല്ലാം ചെയ്താൽ അവർക്ക് ഒരുപാട് ബറക്കത്തുണ്ട്.
ഇതാണുങ്ങൾക്ക് വേണ്ടിയാണ് ഖുത്ബയെല്ലാം ചെയ്താൽ അവർക്ക് ഒരുപാട് ബറക്കത്തുണ്ട്.
ഇനിയോ അടുത്ത കാര്യം, 80 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാം.
ഇനിയോ അടുത്ത കാര്യം, 80 കൊല്ലത്തെ ദോഷം പൊറുപ്പിക്കാം.
ഏതെന്നറിയോ?
ഏതെന്നറിയോ?
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ഈ സ്വലാത്ത് വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ 80 കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരും.
സ്വലാത്ത് വെള്ളിയാഴ്ച നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ 80 കൊല്ലത്തെ പാപങ്ങൾ അല്ലാഹു തആല പൊരുത്തപ്പെട്ടു തരും.
80 കൊല്ലത്തെ പാപങ്ങൾ ഒന്നല്ല.
80 കൊല്ലത്തെ പാപങ്ങൾ ഒന്നല്ല.
എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ 2:30 നമ്മൾ ഒരുമിച്ച് കൂടും.
എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ 2:30 നമ്മൾ ഒരുമിച്ച് കൂടും.
വളരെ 10 or 15 മിനിറ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
വളരെ 10 15 മിനിറ്റ് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
അതിൽ മർമ്മപ്രധാനമായ ചില വിഷയങ്ങൾ മാത്രം.
അതിൽ മർമ്മപ്രധാനമായ ചില വിഷയങ്ങൾ മാത്രം.
അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്നത് 80 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ ജുമുഅ നിസ്കാരത്തിന്റെ ഉടനെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക ورسولك النبي الأمي وعلى آله وصحبه وسلم.
അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു പോകുന്നത് 80 കൊല്ലത്തെ പാപങ്ങൾ പൊറുക്കാൻ ജുമുഅ നിസ്കാരത്തിന്റെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക
അല്ലാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്നാൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും. അതുകൊണ്ട് എല്ലാ വെള്ളിയാഴ്ചയെന്ന് മാത്രമല്ല, കാണാതെ പഠിക്കാൻ പറ്റുന്നവർ ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ ഖബ്ലൽ മമാതി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ഏതെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച ദിവസം ചെയ്താ അവന്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, അവന്റെ ദോഷങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, അവന്റെ സങ്കടങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന് പറയുമ്പോ, ഇതിനേക്കാ സന്തോഷമുള്ള ഏതാ ഉള്ളത്? ഇതിനേക്കാൾ പ്രതിഫലമുള്ളത് ഏതാ ഉള്ളത്? ഇതിനേക്കാൾ അമൂല്യമായ സ്വത്തുള്ളത് ഏതാ ഉള്ളത്? അതുകൊണ്ട് പടച്ചവനെ, നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഇതെല്ലാം ചൊല്ലാനുള്ള തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, അവരുടെ ആവലാതികളും വേവലാതികളും സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാ. ആരൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം അവർക്ക് എളുപ്പമാക്കണേ അല്ലാ. വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ. അല്ലാഹു ഈമാനിന്റെ മാധുര്യം നിറച്ചു കൊടുക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. ഇനി ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും കൂടെ ചേർന്നിട്ട് മൗലിദിന്റെ ഒരു ഹിക്കായത്ത് നമുക്ക് ഓതണം. അല്ലാഹു തആല കബൂലാക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലിം. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്താഹി വൽ ഹബീബിൽ അറബി. അന്ത തത്ലുഉ ബൈനനാ في الكواكب كالبدور بل وأشرف منه يا سيدي خير النبي. أنت أم أم أبو ما رأينا فيهما مثل حسنك قط يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبطحي والحبيب العربي. أنت منجينا غدا من شفاعتك الصفا من لنا مثلك يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي والحبيب العربي. ارتكبت على الخطأ غير حسر وعداد لك أشكو فيه يا سيدي خير النبي. ارتكبت على الخطأ غير حسر وعداد لك أشكو فيه يا سيدي خير النبي. إننا نرجو إلى كأس حوضك للعطش يوم نشر كتابي يا سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتغي الحبيب العربي. الشفاعة هب لنا في القيامة مشفقا واغلنا إن ضاع يا سيدي خير النبي. الصلاة على النبي كل وقت دائما لاح نجم في السماء سيدي خير النبي. الصلاة على النبي والسلام على الرسول الشفيع الأبتاحي والحبيب العربي.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ആഗ്രഹങ്ങളും
എല്ലാവരുടെ ആഗ്രഹങ്ങളും
അല്ലാഹു തആല സഫലമാക്കി കൊടുക്കട്ടെ.
അല്ലാഹു തആല സഫലമാക്കി കൊടുക്കട്ടെ.
ജീവിതത്തിലെ
ജീവിതത്തിലെ
എല്ലാ സങ്കടങ്ങളും അല്ലാഹു മാറ്റട്ടെ.
എല്ലാ സങ്കടങ്ങളും അല്ലാഹു ആരുടെയൊക്കെ ബന്ധുമിത്രാദികൾ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ.
ആരുടെയൊക്കെ ബന്ധുമിത്രാദികൾ ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ടോ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഖബറിടങ്ങളെ അല്ലാഹു സ്വർഗത്തിന്റെ വീടാക്കി, സന്തോഷത്തിന്റെ വീടാക്കി അല്ലാഹു തആല മാറ്റട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, കാരുണ്യവാനായ അല്ലാഹ്, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, കരുണക്കടലായ അല്ലാഹ്, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, കരുണക്കടലായ അല്ലാഹ്, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, വിട പറഞ്ഞു പോയ പ്രിയപ്പെട്ട ഉപ്പക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്.
കരുണക്കടലായ അല്ലാഹ്, എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാക്കണേ അല്ലാഹ്.
കരുണക്കടലായ അല്ലാഹ്, എല്ലാവരുടെ ആഗ്രഹങ്ങളും സഫലമാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ കടന്നിരിക്കുന്ന ഒരാളെയും പാഴാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ല റബ്ബേ, ദുഃഖത്തിലാഴ്ത്തല്ലേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ കടന്നിരിക്കുന്ന ഒരാളെയും പാഴാക്കല്ല റബ്ബേ, സങ്കടത്തിലാക്കല്ല റബ്ബേ, ദുഃഖത്തിലാഴ്ത്തല്ലേ റബ്ബേ.
പടച്ചോനെ, ഞങ്ങളോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ ഓരോരുത്തരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞ ഓരോരുത്തരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
നമുക്ക് തന്നുപോയ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നല്ല മക്കളാക്കി മാറ്റണേ അല്ലാ.
നമുക്ക് തന്നുപോയ പ്രിയപ്പെട്ട പൊന്നുമക്കളെ നല്ല മക്കളാക്കി മാറ്റണേ അല്ലാ.
ബുദ്ധിയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ.
ബുദ്ധിയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ.
ഓർമ്മയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ.
ഓർമ്മയുള്ള മക്കളാക്കി മാറ്റണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമ മക്കൾക്ക് മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട അരുമക്കൾക്ക് മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ.
ഈ മജ്‌ലിസിൽ കമന്റിലൂടെ എത്ര ആളുകളാണ്, എത്ര സഹോദരങ്ങളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്.
ഈ മജ്‌ലിസിൽ കമന്റിലൂടെ എത്ര ആളുകളാണ്, എത്ര സഹോദരങ്ങളാണ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നത്.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.